ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളുമായിട്ട് പങ്കുവെക്കാനാണ് ഈ ഒരു വീഡിയോയിൽ ഇപ്പൊ ഞാൻ വന്നിട്ടുള്ളത്. അതായത് കഴിഞ്ഞ ദിവസം ഒരുപാട് പേര് ഷെയർ ചെയ്യപ്പെടുന്ന ഒരു വീഡിയോ നിങ്ങൾ കണ്ടേക്കണം. കുട്ടികൾ പ്രാർത്ഥിക്കണത് പഠിച്ചോണേ വയനാട്ടിൽ ശക്തമായ മഴ പെയ്യണേ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ. ആ ഒരു വീഡിയോ ഞാനിവിടെ എന്തായാലും കാണിപ്പിക്കുന്നില്ല. കാരണം എന്താ അറിയോ, അത് കാണിപ്പിക്കാൻ എനിക്ക് താല്പര്യമില്ല. അത് ആ കുട്ടികൾ, അത് ഒരുപാട് ആളുകൾ നെഗറ്റീവിലൂടെയാണ് സ്പ്രെഡ് ചെയ്യുന്നത്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ അത് കുട്ടികളാണ്. അവർ ആ ഒരു സമയത്ത് അല്ലെങ്കിൽ ആ ഒരു പ്രായത്തിലുള്ള ആ ഒരു ഇതാണ് എന്നുള്ളത് നമുക്ക് പറയാം. കാരണം അവർക്ക് അത്ര വിവരമേ ഉള്ളൂ, ഏഹ് അവർക്ക് അത്രയേ ഉള്ളൂ. പിന്നെ ചില ആൾക്കാർ പറയുന്നുണ്ട് കുട്ടികൾ അങ്ങനെ പറയും, പക്ഷെ രക്ഷിതാക്കൾ എന്തിനാണത് പോസ്റ്റ് ചെയ്തത് അല്ലെങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്തത് എന്നുള്ളത്. അതിന് തൽക്കാലം ഞാനൊരു ആൻസർ പറയുന്നില്ല, കാരണം നിങ്ങളുടെ ചോദ്യത്തിൽ ന്യായമുണ്ട്. ഇനി ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇവിടെ ഒന്ന് ഞാൻ പറയണം. അത് എനിക്ക് ശരി എന്ന് തോന്നിയത് കൊണ്ടാണ് ഞാനിവിടെ അത് പറയുന്നത്. അതിൻ്റെ മുന്നേ അത് ആ വീഡിയോൻ്റെ ഒക്കെ താഴെ ഒരാളൊരു കമന്റ് അടിച്ചിട്ടുണ്ട്. എനിക്കത് പേഴ്സണലി ഒരുപാട് ഇഷ്ടപ്പെട്ടു, ഒരുപാട് ചിന്തിക്കാനുള്ളത്, ഇഷ്ടപ്പെടുന്നതിനേക്കാൾ കൂടുതൽ അത് ചിന്തിക്കാനുള്ളതാണ്. അപ്പൊ അതൊന്ന് വായിച്ചതിന് ശേഷം ഞാൻ പറയാനുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാം. അതായത് അദ്ദേഹം അടിച്ചത് ഇങ്ങനെയാണ്: ഈ അവസരത്തിൽ ഇങ്ങനെയൊക്കെയുള്ള പോസ്റ്റ് ഒഴിവാക്കിക്കൂടെ? അതായത് ആ ഒരു വീഡിയോന്റെ താഴെ അദ്ദേഹം അടിച്ച കമന്റാണ് കേട്ടോ, ഈ അവ ഈ ഒരു അവസരത്തിൽ ഇങ്ങനെയുള്ള പോസ്റ്റ് ഒഴിവാക്കിക്കൂടെ? ആ കുട്ടികളുടെ ഒരു അവധി കിട്ടാൻ വേണ്ടിയൊക്കെ ചുമ്മാ ചെയ്തൊരു കാര്യം. ഞാനൊക്കെ പ്രിൻസിപ്പൽ മരിക്കണം, മുഖ്യമന്ത്രി മരിക്കണം എന്നൊക്കെ പ്രാർത്ഥിച്ചതായി ഓർക്കുന്നു. അന്ന് നമ്മുടെ ചെറിയ ചെറിയ ആവശ്യങ്ങൾക്ക് നമ്മൾ പലപ്പോഴും പ്രാർത്ഥിക്കുന്നത് ഒരു യുക്തിയുള്ള കാര്യങ്ങൾക്ക് ആയിരിക്കില്ല. കുട്ടികളെ വെറുതെ വിട്, കഴിയുമെങ്കിൽ ഈ ഒരു പോസ്റ്റ് റിമൂവ് ചെയ്യുന്നതായിരിക്കും നല്ലത് എന്നുള്ളത് ഞാനും ഇതിനോട് യോജിക്കുകയാണ് കേട്ടോ. അതായത് ഈ ഒരു ആ ഒരു വീഡിയോ ഉണ്ടല്ലോ, അത് പോസ്റ്റ് ചെയ്ത് എല്ലാവരും അത് ഒഴിവാക്കുകയാണ് ഏറ്റവും നല്ലത്. അല്ല എന്നുണ്ടെങ്കിൽ പണി വരാനും സാധ്യതയുണ്ട്. ബാലാവകാശ കമ്മീഷന് എന്നൊക്കെ പറഞ്ഞിട്ട് പണി വരാനുള്ള സാധ്യതയുണ്ട്. ഇനി പണിയൊന്നും വന്നില്ലെങ്കിലും ആ ഒരു വീഡിയോ ഈ ഒരു സമയത്ത് പോസ്റ്റ് ചെയ്യണം. ഈ സമയത്ത് എന്നല്ല, ഒരു സമയത്തും ആ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത് കൊണ്ട് ഒരു അർത്ഥമില്ല. അതുകൊണ്ടാണ് ഞാൻ തന്നെ എൻ്റെ വീഡിയോയിലൂടെ അറ്റാച്ച് ചെയ്യാത്ത. ആ വീഡിയോ എൻ്റെ അടുത്തില്ലാത്തതുകൊണ്ടല്ല, എൻ്റെ ഗാലറിയിൽ ഇപ്പോഴും ഉണ്ട്. പക്ഷെ അത് ഷെയർ ചെയ്യേണ്ട ഒരു വീഡിയോ അല്ല. അത് കുട്ടികൾ അവരുടെ ഒരു ഇതിന് ആ ഒരു സമയത്തുള്ളപ്പോൾ ഇതിൽ ഇദ്ദേഹം പറയുന്നില്ലേ, നമ്മളൊക്കെ പഠിക്കുന്ന കാലത്ത് മുഖ്യമന്ത്രി മരിക്കണം അല്ലെങ്കിൽ ഒരു അവധി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തും ചെയ്യും. കാരണം നമ്മളെ അപ്പത്തെ ഉദ്ദേശം അതാണ്, സ്കൂളിൽ പോകാൻ മടി. നമ്മളൊക്കെ ഒരു പ്രായം കഴിഞ്ഞ് വന്നതല്ലേ, നമുക്ക് ആവശ്യം എന്താ, നമ്മളെ ടാർഗറ്റ് എന്താ, ഒരു അവധി കിട്ടണം. അത് എങ്ങനെയെന്നൊന്നുമില്ല, നമുക്കൊരു അവധി കിട്ടണം. ആ ഒരു രീതിയിൽ ഈ ഒരു കുട്ടികളുടെ വീഡിയോ കണ്ടൂടെ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. അതുകൊണ്ട് പോസ്റ്റ് ചെയ്തവർ അത് റിമൂവ് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഇത് ഈ കുട്ടികളെ മാനസികമായിട്ട് തളർത്തും അല്ലേ?
ഒരു വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ഏഹ് ആ ഒരു കുട്ടികളെ ഈ ഒരു വീഡിയോ മാനസികമായിട്ട് തളർത്തും. ഒരു പക്ഷേ അവരുടെ മനോനില തന്നെ തെറ്റാനുള്ള സാധ്യതയുണ്ട്. കാരണം അവർക്കും ഒരു കുറ്റബോധം, കുട്ടികളാണെങ്കിലും ഈ ചെറു പ്രായത്തിൽ എന്തെങ്കിലുമൊക്കെ ഏറ്റാൽ, കാരണം ഒരുപാട് ആളുകൾ ഇപ്പോൾ ആ ഒരു കുട്ടികളെയൊക്കെ കുറ്റപ്പെടുത്തണം, മാതാപിതാക്കളൊക്കെ കുറ്റപ്പെടുത്തണം. അപ്പൊ ആ കുട്ടികളൊക്കെ കുറ്റപ്പെടുത്തുമ്പോൾ കുട്ടികളിത് അറിയുമ്പോൾ അവരുടെ മനോനില തന്നെ തെറ്റാനുള്ള ഒരു സാധ്യത വളരെ കൂടുതലാണ്. ഒരു പക്ഷേ നമ്മൾ തന്നെ അതിന് സാക്ഷ്യം വഹിക്കേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് ആ ഒരു വീഡിയോ മാക്സിമം ആളുകൾ ഷെയർ ചെയ്യാതിരിക്കാം. പിന്നെ അതേപോലെ തന്നെ ഒരു കാര്യം ഞാൻ രക്ഷിതാക്കളോടും കൂടി പറയണം. ഈ പ്രാർത്ഥന എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ, അത് ഒരു ചുമ്മാതുള്ള ഒരു കളിയൊന്നുമല്ല കേട്ടോ. ഇസ്ലാം മതപ്രകാരം പറയുന്നൊരു സംഭവമുണ്ട്. അതായത് ഒരു മുസൽമാന്റെ ഏറ്റവും വലിയ ആയുധം എന്ന് പറയുന്നത് പ്രാർത്ഥനയാണ്. പ്രാർത്ഥനയാണ്. അല്ലാതെ ബാക്കിൽ നൂറാള് പത്ത് ലക്ഷം ആൾക്കാർ, വലിയൊരു സൈന്യം, മറ്റേ എ കെ ഫോർട്ടി സെവൻ, മറ്റേ മെഷീൻ ഗണ്ണ്, ഇതൊന്നുമല്ല. ഒരുപാട് പണമുണ്ട്, അധികാരം, പണം, പവർ, ഇതൊന്നുമല്ല. ഇസ്ലാമിക പ്രകാരം പറയുന്നത് ഒരു മുസൽമാന്റെ ഏറ്റവും വലിയ ആയുധം എന്ന് പറയുന്നത് പ്രാർത്ഥനയാണ്. മർദ്ദിതന്റെ പ്രാർത്ഥന കേൾക്കും. അതേപോലെ ഏറ്റവും വലിയ ആയുധം അത് പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥന കുട്ടികളിക്കുള്ളതല്ല. I mean അത് നമ്മളൊരു തമാശക്ക് ഉള്ളതല്ല. പിന്നെ വേറൊരു കാര്യം കൂടെ നമ്മൾ പറയുമല്ലോ, കുട്ടികളുടെ പ്രാർത്ഥന പടച്ചോനെ എത്രയും പെട്ടെന്ന് കേൾക്കും എന്നുള്ളതൊക്കെ. അപ്പൊ അതിൻ്റെയൊക്കെ ക്യാപ്ഷനായിട്ട് ആളുകൾ കൊടുക്കുന്നു, കഴിഞ്ഞ ആഴ്ച മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, ഈ ആഴ്ചയിൽ അവരുടെ അവസ്ഥ കണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട്. അതുകൊണ്ട് പ്രാർത്ഥന ഒരു കുട്ടികളിയല്ല, അതൊരു തമാശയായിട്ട് ആരും എടുക്കരുത്. ഒരു മുസൽമാന്റെ ഏറ്റവും വലിയ ആയുധമാണ്. ഇപ്പോൾ ഞാൻ പറഞ്ഞു എ കെ ഫോർട്ടി സെവൻ ബാക്കിൽ പത്ത് ലക്ഷം ആൾക്കാർ, അപ്പോൾ സൈന്യങ്ങളോ ഇതൊന്നുമല്ല. ഒരു മുസൽമാന്റെ ഏറ്റവും വലിയ ആയുധം എന്ന് പറയുന്നത് പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥന കുട്ടികളിക്കുള്ളതല്ല എന്നുള്ളത് ഇനിയെങ്കിലും എല്ലാവരും മനസ്സിലാക്കുക. അപ്പോൾ ആ ഒരു കുട്ടികളുടെ ഓർത്തെങ്കിലും, കാരണം അവർ ചിലപ്പോൾ നാളെ ഇതൊക്കെ ആലോചിച്ച് അവരുടെ മനോനില തെറ്റാനൊക്കെ സാധ്യതയുണ്ട്. ഞാൻ അതാണ് ഇട്ട് ആലോചിച്ചത്. ഒരു പക്ഷെ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിഞ്ഞു എന്ന് വരില്ല, പക്ഷെ എനിക്ക് അങ്ങനെ തോന്നുക, ആ കുട്ടികളുടെ മാനസികമായിട്ട് തളർത്തും ആ ഒരു മാതാപിതാക്കളെയൊക്കെ അത് മാനസികമായിട്ട്, കാരണം അമ്മ അതൊരു ദുരന്തമാണല്ലോ സംഭവിച്ചിട്ടുള്ളത്. അപ്പൊ മനോനില തെറ്റാനും നമ്മൾ റില പോവാനൊന്നും വേറെ വഴികളൊന്നും ഇനി വേണ്ട. അപ്പൊ അതുകൊണ്ട് ദയവ് വിചാരിച്ച് ആ ഒരു വീഡിയോ ആരും ഷെയർ ചെയ്യാതിരിക്കുക. ഷെയർ ചെയ്തവർ അതൊന്ന് ഡിലീറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ കേസ് വരാനും സാധ്യതയുണ്ട്. എന്തായാലും ഞാൻ ഈ പറഞ്ഞത് നിങ്ങൾക്ക് ശരിയാണ് എന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഒരിക്കൽ കൂടി ഞാൻ പറയുന്നു, പ്രാർത്ഥന അതുകൊണ്ട് ആരും കളിക്കരുത്, അതൊരു തമാശയല്ല എന്നുള്ളത് മനസ്സിലാക്കുക.